അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ വീഡിയോ കാണുന്ന പ്രിയ കുടുംബാതിഥികളെ എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. ഞാൻ ഈ മക്കയിലുള്ള പ്രഭാതത്തിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് പകർത്തി അയക്കുന്നത് എനിക്കൊരു സന്തോഷത്തിന് വേണ്ടിയാണ് കേട്ടോ. നിങ്ങളൊക്കെ കാണുക. അള്ളാഹു ഇനിയും നമുക്ക് അതിനാവത് തരട്ടെ. ഇങ്ങനെയുള്ള കാഴ്ചകൾ എല്ലാവർക്കും ഇവിടെ വന്നിട്ട് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് ഇവിടെ എത്തിപ്പെടാൻ പറ്റില്ലല്ലോ. എന്നാലും കുറേ പാവപ്പെട്ടവരൊക്കെ ഉണ്ട് കാണാൻ ആഗ്രഹിക്കുന്നവർ. എന്നാലും അവരിലേക്കാണ് എത്തിക്കുന്നത്. ഇപ്പം മൊബൈൽ ഇല്ലാത്ത ആൾക്കാരില്ലല്ലോ, എല്ലാവർക്കും കാണാൻ പറ്റും. എപ്പോഴും വീഡിയോ ഇടാറുണ്ട്, നിങ്ങളൊക്കെ എപ്പോഴും കാണുക. ഇവിടെ ഞാൻ അറബിൻ്റെ അടുത്താണുള്ളത്. ഇത് കൊട്ടാരത്തിലേക്ക് കയറുന്ന ഒരു വഴിയാണ് ഈ കാണുന്നുണ്ടോ. അന്നേരം അതിലെ അതിൻ്റെ മുന്നിൽ തന്നെയാണ് ഇവിടെ അറബിൻ്റെ ഈ ഇത് കണ്ടോ, ഇവിടെ പ്രാക്കൾക്ക് തീറ്റ കൊടുക്കുന്നതും ഇതൊക്കെ കാണുന്നത്. അറബിൻ്റെ അടുത്താണ് ഞാനുള്ളത്. അന്നേരം ഇവിടെ നിന്ന് ഞാനിനി അങ്ങോട്ട് അജ്യാദ് സദ് ഭാഗത്തേക്ക് ഇങ്ങനെ നടക്കാൻ പോവാണ്. കുറച്ച് കാഴ്ചകളൊക്കെ പകർത്താനുണ്ട്. അന്നേരം ആ വഴിയിലേക്ക് തിരിഞ്ഞിട്ട് ഇങ്ങനെ അജ്യാദ് സദ്ദിലേക്ക് കടന്നു. ആ വഴിയിലേക്ക് കണ്ടു നേരെ അറബിൻ്റെ അടുത്ത് നമ്മൾ അജ്യാദ് സദ് രണ്ടുണ്ട് കേട്ടോ. അജ്യാദ് എന്ന് പറഞ്ഞാൽ രണ്ടുണ്ട്, അജ്യാദ് മസാഫി ഉണ്ട്, അജ്യാദ് സദ് ഉണ്ട്. അന്നേരം സദ്ദിലേക്കാണ് നടന്നു പോകുന്നത്. എന്തായാലും ഈ വഴിയോര കച്ചവടക്കാരെയൊക്കെ ഒന്ന് പകർത്തി പ്രഭാതത്തിൽ നിങ്ങളിലേക്ക് എത്തിക്കുക. ഇതിവിടെ നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇത് അറമിൽ ജോലി ചെയ്യുന്ന ഇവിടെ ഒരു ഇവിടുത്തെ ഒരു ഫോട്ടോസൊക്കെ കണ്ടോ, രാജാവിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ. അന്നേരം ഇത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ കാർ പാർക്കിംഗ് ആണ് കേട്ടോ. അത് അറമിൽ മാത്രം ജോലി ചെയ്യുന്ന ഉസ്താദുമാർ, അത് പണ്ഡിതന്മാർ, അവർക്കൊക്കെ വണ്ടി വെക്കാനുള്ള സൗകര്യമാണ്. ഇതിൻ്റെ വലത്തോട്ട് കണ്ടോ, ഇവിടെ ഇത് കണ്ടോ, ഇതാണ് ഗേറ്റ്. അതിനുള്ളിൽ വണ്ടി കയറ്റി കൊണ്ടുപോകും കേട്ടോ. ഇതെടുന്ന് റൈറ്റിലേക്ക്. അന്നേരം ഇതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ കച്ചവടം ചെയ്യുന്നുണ്ട് കണ്ടോ. ഇതൊക്കെ ബർമ്മ ബർമ്മക്കാരും അതുപോലെ എത്തോപ്യക്കാർ, സുഡാന്, അങ്ങനെ ഓരോ ഭാഗങ്ങളിലുള്ളവർ. അന്നേരം നമുക്ക് നേരെ പോകണം. നേരെ പോയി കഴിഞ്ഞാൽ അസീസിയയിലേക്കുള്ള റോഡാണ്. ഇവിടുന്ന് കുറച്ച് ഈ ബിൽഡിങ് കഴിഞ്ഞ ഉടനെ തന്നെ റൈറ്റിലേക്ക് ഒരു കട്ടുണ്ട് കേട്ടോ, മുകളിലോട്ട്. അത് നേരെ കയറി കഴിഞ്ഞാൽ നമുക്ക് എവിടെ എത്തിപ്പെടാൻ പറ്റും, അൽഷോദ ഹോട്ടലിൻ്റെ ഭാഗങ്ങളിലേക്ക് പോകുന്ന റോഡിലേക്ക്, മസാഫി എന്ന് പറഞ്ഞില്ലേ ഞാൻ, ആ റോഡിലേക്ക് എത്തിപ്പെടാൻ പറ്റും കേട്ടോ. അന്നേരം ഇതായി ഇവിടുന്ന് അവിടെ കാണാം, ലിമേറിഡിയൻ ഹോട്ടലാണത് ആ കാണുന്നത്. ഇത് കഴിഞ്ഞ ഉടനെ അതിൻ്റെയും ഈ ബിൽഡിങ്ങിൻ്റെ ഇടയിൽ നിന്ന് റൈറ്റിലോട്ട് ഒരു കയറ്റമുണ്ട് കേട്ടോ. ഇത് ഈ ഇത് ഈ കട്ട്. ഇവിടുന്ന് നമ്മൾ നേരെ പോകണം. പക്ഷേ ഇവിടെ നിന്ന് ക്യാമറ ടേൺ ചെയ്തിട്ട് ഞാൻ വന്ന വഴിയൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഹറമിലേക്ക് പോകുന്ന വഴിയും ആ ബസ് പോകുന്നുണ്ടോ, അത് ജിദ്ദയിലേക്ക് പോകുന്നതാണ് കേട്ടോ, ഹറമിൻ്റെ അടിയിൽ കൂടി അണ്ടർ പാസിലൂടെ. അങ്ങനെ ഞാൻ നടന്നിട്ട് ഇവിടെ അജ്യാദ് സദ് എന്ന് പറയുന്ന ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ഇടതുവശം ചേർന്ന് പോകുന്ന വണ്ടികളൊക്കെ അസീസിയ ഭാഗത്തേക്ക് പോവാണ്. ഇവിടുന്ന് വലതുവശം ചേർന്ന് ടാക്സികളൊക്കെ പോകുന്നത് അജ്യാദ് സദ്ദിൻ്റെ ഒരു ജംഗ്ഷനാണിത്. അന്നേരം ഇവിടെ ആ പഴയ ദല്ല ഹോട്ടലൊക്കെയാണ് കാണുന്നത്. അത് നടുക്കുണ്ട് റെഡ്, അതൊരു ചെറിയൊരു കാഫ്റ്റേരിയയാണ്. ഏതായാലും അള്ളാഹു നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഇതൊക്കെ കാണാനുള്ള സൗഭാഗ്യം പടച്ചോൻ തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.